AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴ എല്ലാവരുടെ മിക്കവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. എൻ്റെ വീട്ടിലില്ലായിരുന്നു. ഇപ്പം ഞാൻ വെച്ച് പിടിപ്പിച്ചു. എനിക്ക് 3 ഗ്രോ ബാഗിലായിട്ട് ഞാൻ കറ്റാർവാഴ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വളരെ നല്ലതാണ് നമ്മുടെ മുഖത്തിന് വേണ്ടിയിട്ടും നമ്മുടെ മുടിക്ക് വേണ്ടിയിട്ടും ഒക്കെ നല്ല അടിപൊളി സാധനമാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറ്റാർവാഴ വെച്ച് മുടി എങ്ങനെ നമുക്ക് കട്ടക്കറുപ്പാക്കാം എന്നതിനെ പറ്റിയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ തന്നെയല്ല ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം തേച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇത് കറക്കത്തില്ല. ഒരു 2-3 പ്രാവശ്യം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഗുണം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. തന്നെയെല്ലാം മുടി കട്ടക്കറുപ്പാകാനും പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും ഉള്ള പറ്റിയ നല്ല ഒരു ടിപ്സാണ് ഈ ഇന്നത്തെ വീഡിയോ. വളരെ യൂസ്ഫുള്ളാണ്. എത്ര മുടി ഇല്ലാത്തവർക്ക് മുടി വളരുകയും ചെയ്യും. പിന്നെ ഈ നരച്ച മുടി, അതായത് തുടക്കക്കാരില്ലേ, മുടി നരയ്ക്കുന്നവരില്ലേ, അവർക്കുണ്ടല്ലോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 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 വരുന്ന മുടിയെല്ലാം നല്ല കട്ട കറുപ്പായിട്ട് തന്നെ വരും. ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം ഈ ടിപ്സ് ഇത് ഇപ്പോൾ ഉള്ള ടിപ്സൊന്നുമല്ല, പണ്ടുള്ള നമ്മുടെ അമ്മൂമ്മമാർക്കൊക്കെ അറിയാൻ പറ്റിയ ഒരു നല്ല അടിപൊളി ടിപ്സാണ്. എനിക്കിത് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ടിപ്സാണ്. എനിക്ക് പറഞ്ഞു തന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരുമായിട്ട് ഇത് ഒന്ന് ഷെയർ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അപ്പം അവർ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെമിക്കൽ ഡൈ എന്ന് പറയുന്ന സംഭവം ഇല്ലായിരുന്നു. അവരൊക്കെ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ ശരിയാണ്. പണ്ടൊക്കെ ഇപ്പം ഈ പ്രായമായവരുടെ തല കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അത്രയും നര എന്തായാലും അവരുടെ തലയിലില്ല. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അവർക്ക് പ്രായമുണ്ട്, പക്ഷെ മുടി കണ്ടു കഴിഞ്ഞാൽ നരേയില്ല. അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പം പറഞ്ഞ ഞങ്ങളൊക്കെ ഇതാണ് തേച്ചുകൊണ്ടിരുന്നത്, അല്ലാണ്ട് ഇപ്പോഴത്തെ പോലെ ഈ കെമിക്കലൊക്കെ വാരി പൂശിയിട്ട് ഉള്ള മുടിയും കൂടെ പൊഴിയുകയും ഉള്ള മുടിയും കൂടെ നരച്ച് കിട്ടുകയും ചെയ്യുന്ന രീതി അല്ല ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഈ രീതിയൊക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെന്നും പറഞ്ഞാണ് എനിക്ക് പറഞ്ഞു തന്നത്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന നല്ല അടിപൊളി ടിപ്സാട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ കൂടുതൽ വാചകം അടിക്കുന്നില്ല. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് കറ്റാർവാഴയുടെ ഒരു തണ്ട് നമുക്ക് എടുക്കാം. കണ്ടോ, ഇത് ഞാൻ വെച്ച് പിടിപ്പിച്ചാണ്. കണ്ടോ, അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് ഒരു തണ്ട് മുറിച്ചെടുക്കാം. ഇച്ചിരി വണ്ണമുള്ള തണ്ട് ഇതാ, ഇത് നമുക്ക് മുറിച്ചെടുക്കാം.
ഒരെണ്ണം മതി കേട്ടോ, ഒറ്റ തണ്ട് മതി. ഇനി നമുക്കിതിനെ ഒന്ന് ഇങ്ങനെ കുത്തിച്ചാരി നമുക്ക് വെക്കാം. അപ്പം എന്താ എടുത്തോണ്ട് വന്നു. ഇനി നമുക്കിതിനെ ഇതാ ഇങ്ങനെ കുത്തിച്ചാരി വെക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുന്ന എന്തിനാന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കണ്ടോ, ഇതിനകത്തൊരു മഞ്ഞ ഇതുണ്ട്. അപ്പം അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം അവിടെ ഇരിക്കട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്കിതിനെ എടുക്കാം. അപ്പം എന്താ ഈ കറ്റാർ വാഴയുടെ ഈ മഞ്ഞ ദ്രാവകമൊക്കെ പോയി. ഇനി നമുക്കിതൊന്ന് ഈ രണ്ട് സൈഡിലത്തെ ഈ മുള്ളിലെ ഈ മുള്ള് നമുക്കൊന്ന് ചെത്തിക്കളയാം. രണ്ട് സൈഡിലത്തെ ചെത്തിക്കളയണം കേട്ടോ. ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇവിടെ ഒരു കുറച്ച് വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട് ഈ പാത്രത്തിൽ. നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. എന്നിട്ട് ഇതാ ഇതേപോലെ കുഞ്ഞായിട്ട് ഇതാ ഇങ്ങനെ അരിഞ്ഞെടുക്കുക കണ്ടോ. കുറച്ച് മതി കേട്ടോ. അരിഞ്ഞെടുത്തു. ഇനി നമുക്കിതൊന്ന് കഴുകി നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇതിൻ്റെ ജെല്ല് മാത്രമായിട്ട് എടുക്കണ്ട, ഇതുപോലെ എടുത്താൽ മതിയാകും. കണ്ടോ, ഇതാ ഇതുപോലെ എടുക്കുക കണ്ടോ. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ കുറച്ച് കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില ഞാൻ അടത്തി എടുത്തിരിക്കുന്നതാണ്. നന്നായിട്ട് കഴുകിയിട്ടൊക്കെ അടത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പം കറിവേപ്പിലയും കറ്റാർവാഴയായി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുരിങ്ങയിലയാണ്. അതും ദാ ഞാൻ നന്നായിട്ട് കഴുകി അടത്തിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് അടത്തിക്കൊണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കൂടുതൽ ലെന്തായി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത് അടത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളായി കണ്ടല്ലോ. ഇനി ഇതിനകത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പനിക്കൂർക്ക ഇലയാണ്. അതും ഞാൻ ഈ പനിക്കൂർക്കയൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ പനിക്കൂർക്കയൊക്കെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസി ഇലയാണ്. അപ്പം ഈ തുളസി ഇലയും ഇതാ ഈ പനിക്കൂർക്ക ഇലയാണ് നമ്മുടെ മുടിക്ക് നല്ല കട്ടക്കറുപ്പാക്കും ഈ തുളസി ഇലയും ഈ പനിക്കൂർക്ക ഇലയും. പിന്നെ ഈ ഇത് മുരിങ്ങയിലല്ലോ, ഇത് കറിവേപ്പിലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും, മുടിക്ക് കറുപ്പ് നിറമൊക്കെ കൊടുക്കും. അതിനേക്കാട്ടിലുപരി മുടി കറക്കാനായിട്ട് നല്ലത് തുളസി ഇലയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. പിന്നെ മുരിങ്ങയിലയുടെ ഗുണം എല്ലാവർക്കും അറിയാവുന്നതാണ്. കറ്റാർവാഴ ഏറ്റവും നല്ലതാണ്, നമുക്ക് മുടി വളരാനും നല്ലതാണ്, നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളും അങ്ങനെയൊക്കെ പോകാനൊക്കെ നല്ല ഒരു സാധനമാണ് ഈ കറ്റാർവാഴ. ഇനിയിപ്പം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് നന്നായിട്ട് നമുക്ക് അരയ്ക്കാം. ഞാൻ മിക്സിയുടെ ജാറൊന്ന് എടുത്തിട്ട് വരട്ടെ.
അപ്പം ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ മുടിയിൽ തേക്കാൻ എത്രയാണോ ആവശ്യം അത്ര ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പിന്നെ തുളസിയില നമ്മൾ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ, മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും പിന്നെ നമുക്ക് സൈനസൈറ്റീസ് അങ്ങനെയൊക്കെ അസുഖങ്ങൾ, നീരിറക്കം അങ്ങനെയൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് ഒരുപാട് നല്ലതാണ് ഈ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും. അതാണ് ഇതിനകത്ത് ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം സൈനസൈറ്റിസിൻ്റെ ഇതുള്ളവർക്കും നമുക്ക് ജലദോഷമൊക്കെ സ്ഥിരമായിട്ട് വിട്ടുമാറാത്തവരൊക്കെ ഇല്ലേ, അപ്പം അവർക്കും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ ഒരു ടിപ്സ്. അതിന് വേണ്ടിയിട്ടാണ് ഇത് രണ്ടും നമ്മൾ ചേർക്കുന്നത് കേട്ടോ. നീരിറക്കമൊക്കെ ഉള്ളവർക്ക് അത് മാറി കിട്ടുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടുമേ തന്നെ പേടിക്കേണ്ട, നമ്മുടെ നല്ല മുടി നന്നായിട്ട് കറുത്ത് വരും. മനസ്സിലായോ? അപ്പം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് ഞാൻ അരച്ചെടുത്തിട്ട് വരാം. ഇത് അരച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കേട്ടോ, ഒത്തിരി വെള്ളമായി പോകരുത്, അറിയാമല്ലോ. അപ്പം അതനുസരിച്ച് അരച്ചെടുക്കുക. അപ്പം ഇത് അരച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പം എന്താ, ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇതാണ്ട് അരച്ചെടുത്ത കണ്ടോ, നമുക്കിതിനകത്തോട്ട് മാറ്റാം. കണ്ട, ഈ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ, ഒരുപാട് വെള്ളമായി പോകരുത് കേട്ടോ. നമുക്ക് കഴുകാനിടാം. ഇതാ അരച്ചെടുത്തിരിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇതിന് 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് തേയില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് തേയില വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ AVTയുടെ തേയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തേയില ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നല്ല കടുപ്പത്തിലിട്ട് കൊടുക്കണം. ഇപ്പം ഇത്രയും വെള്ളമല്ലേ ഉള്ളൂ, അപ്പം ഇത്രയും തേയിലയുടെ ആവശ്യമുള്ളൂ. അപ്പം നമ്മൾ തേയില ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്തായാലും ഇത് തിളപ്പിച്ച് വരുമ്പോഴത്തേക്കും നല്ല കടുപ്പം വേണം. ഇപ്പം ഞാൻ ഇതിനകത്ത് 1 സ്പൂൺ കാപ്പിപ്പൊടിയേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടിത് തിളച്ച് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ ഇത് തിളച്ച് സ്റ്റൗ മുഴുവനാവും. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കോണം, ശ്രദ്ധിച്ച് നോക്കിക്കോണം കേട്ടോ. ഈ അരച്ച് വെച്ചിരിക്കുന്ന ഇതെല്ലാം കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ടങ്ങ് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളച്ച് പറ്റണം. നന്നായിട്ട് തിളച്ച് പറ്റണം. നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് 1 ഗ്ലാസ് വെള്ളമായിട്ടിത് കിട്ടണം.
മനസ്സിലായോ? നല്ല ഇതിങ്ങനെ ഒരുവിധം, പിന്നെ ഭയങ്കരമായിട്ടല്ല, ഒരുവിധം നന്നായിട്ടിത് കുറുകി വരും കണ്ടോ. ഇത് കണ്ടല്ലോ എല്ലാവരും. ഇനിയിപ്പം ഇത് ഒരു ഗ്ലാസ് വെള്ളമാവട്ടെ. ഒരു ഗ്ലാസ് വെള്ളമായി കഴിഞ്ഞിട്ട് ഇത് നമ്മൾ തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. ഇങ്ങനെ കുറുകി വരും. ഇതൊരു ഗ്ലാസ് വെള്ളമാകട്ടെ, അല്ല നമ്മുടെ വീഡിയോ എല്ലാം എന്തായിപ്പോവും കേട്ടോ. അപ്പം ഇത് ഒരു ഗ്ലാസ് വെള്ളമായി. നിങ്ങളിപ്പോൾ കറക്റ്റ് അങ്ങോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒന്നും നോക്കണ്ട കേട്ടോ. അതിനകത്തോട്ട് ഇച്ചിരി കൂടിയാലും ഇച്ചിരി കുറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പവും ഇല്ല. ഇതിപ്പോൾ ഒരു ഗ്ലാസ്, ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമേ ഉള്ളൂ. ഇതിനൊരു ഗ്ലാസ് വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇവിടെ ഇരുന്നൊന്ന് ആറട്ടെ. ആറിക്കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പരിപാടി എന്താണെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഓഫ് ചെയ്തേക്കാം. അപ്പം ഇത് നന്നായിട്ട് തണുത്തു. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് കുറുകും. ഇത് കണ്ടോ, കുറച്ചുകൂടെ വലിയ അരിപ്പയാണെങ്കിൽ ഇത് വീഴാനായിട്ട് എളുപ്പമുണ്ട്. ഇത് ഞാനിവിടെ ഇരുന്നൊരു ചായ അരിപ്പ ഉപയോഗിക്കാത്ത ഉണ്ടായിരുന്നേ, അതാണിപ്പം ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് അരിച്ചെടുക്കട്ടെ. നമുക്കൊരു സ്പൂണിട്ട് ഇങ്ങനൊന്ന് പതുക്കെ കൊടുക്കുമ്പോഴത്തേക്കും, ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും അത് വീണോളും. എന്നിട്ട് നമുക്ക് ഈ ഇതിൻ്റെ എന്തോ ഇത് ചണ്ടി എന്നൊക്കെ പറയത്തില്ലേ, അതെന്നിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞും കൂടെ എടുക്കാം. എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ടാണ് ഭയങ്കര പാടാണ് ഇത് പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പം ഞാനിത് അരച്ചിട്ട് ഇത് പിഴിഞ്ഞെടുത്തിട്ടിത് കാണിച്ചു തരാവേ. അപ്പം എന്താ, ഇത് അരിച്ചെടുത്തു. അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ട നല്ലൊരു കളറല്ലേ. ഇനി നമുക്കിത് തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തലയിൽ തേക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ നന്നായിട്ട് മുടി നല്ല രീതിയിൽ തന്നെ മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് ചീകുക കേട്ടോ. നന്നായിട്ട് ചീകി. ഇതിപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ ചീകി നന്നായിട്ട് ചെടയൊക്കെ കളഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒട്ടും തന്നെ ചെടയില്ലാത്ത മുടിയിൽ കണ്ടോ, ഒട്ടുമില്ല കണ്ടോ. അത് നമ്മളിങ്ങനെ ഇങ്ങനെയും ചീകണം കേട്ടോ. ഇങ്ങനെ മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് മുടി ചീകുക കണ്ടോ.
ആദ്യത്തെ പരിപാടി ഇത് കേട്ടോ. ഇനി നമ്മൾ പുറകോട്ട് വിട്ട് ചീകുക. ഇതിപ്പം ഞാൻ കുറേ ചീകിയതാണ്, ഇനിയും ചീകിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ സമയം പോകും, അതുകൊണ്ടാണ്. അപ്പം ചീകി ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ തേക്കുന്ന ഇതിപ്പം എന്ത് ടിപ്സ് മുടിയുടെ ഇട്ടാലും ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞു തരാറുണ്ട്. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് പാരച്യൂട്ടാണ്. അപ്പം ഇതാണ് ഞാൻ തേക്കുന്നത്. അപ്പം നമ്മളിത് കുറച്ചെടുത്തിട്ട് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് നിങ്ങൾ എണ്ണ സാധാരണ തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ തേക്കുക. ഞാൻ കുറച്ചേ തേക്കാറുള്ളൂ, ഞാൻ ഒരുപാടൊന്നും മാരി തേക്കാറില്ല, കുറച്ച്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജിലാണ് കാര്യം ഇരിക്കുന്നത് കണ്ട, ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. കണ്ടോ? എന്നിട്ട് നമ്മൾ ഒന്ന് കെട്ടി വെക്കുക. കെട്ടിവെച്ചു. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണം, നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് മുടിയിലേക്ക് കിട്ടും. ഈ ഞാൻ കാണിക്കുന്ന ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുടി നന്നായിട്ട് കട്ട എടതൂർന്നൊക്കെ വളർന്ന മുടി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വളരാനും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൈ ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ല, ഡൈയേ വേണ്ട. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തേക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി ഒരു പ്രാവശ്യം തേച്ചെന്നും പറഞ്ഞിട്ട് മുടി കറുപ്പാകത്തില്ല കേട്ടോ. അയ്യോ എൻ്റെ മുടി കറുപ്പായില്ല എന്നും പറഞ്ഞ് വന്നേക്കല്ലേ. ഇത് നമ്മൾ പല പ്രാവശ്യം യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടി സ്വാഭാവികമായിട്ടും ഈ നരച്ച മുടിയൊക്കെ കറക്കും, മനസ്സിലായോ? അപ്പം അതുപോലെ നമുക്കിങ്ങനെ പുതിയ മുടി വളരത്തില്ലേ, അപ്പം ആ വളരുന്ന പുതിയ മുടി വളരുന്നതൊക്കെ നല്ല കറുപ്പായിട്ട് തന്നെ വളരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡൈയുടെ ആവശ്യമേ ഇല്ല. ഇത് ശീലിക്കുന്നവർക്ക് ഡൈ നമുക്ക് വേണ്ട. അപ്പം നമുക്ക് ഈ കറ്റാർവാഴ കൊണ്ടൊക്കെ നമ്മുടെ മുടിയെ നല്ല കട്ട കറുപ്പാക്കി എടുക്കാം. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡൈയും ഉപയോഗിക്കേണ്ട വരത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. തുടക്കക്കാരൊക്കെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡൈയുടെ ഒരു പ്രശ്നമേ വരത്തില്ല. ഇനിയിപ്പോൾ കെമിക്കലൊക്കെ ഭയങ്കര ഇതല്ലേ, ചൊറിച്ചിലും ഓരോരുത്തർക്ക് ഭയങ്കര അലർജി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മുടി മുഴുവൻ നരച്ചു പോയവർക്ക് പിന്നെ ഇതിപ്പം ചെയ്തു വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ചെറുതായിട്ട് നരയ്ക്കാൻ തുടങ്ങുന്നവരെ ഇതങ്ങ് ശീലിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ മുടി നരയ്ക്കത്തേ ഇല്ല. ഇപ്പം ഇനി 60 വയസ്സായിക്കോട്ടെ 70 വയസ്സായിക്കോട്ടെ ഒരു നര പോലും കാണത്തില്ല ഇത് സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഞാൻ ഗ്യാരണ്ടിയാണ്. ഇതെനിക്ക് പറഞ്ഞു തന്നത് ഇത് പഴയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞ ഒരു ടിപ്സാണിത് കേട്ടോ. ഇപ്പം നല്ല അടിപൊളിയാണിത്. ഇപ്പം ഇതെങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എനിക്ക് നല്ല ജലദോഷമുണ്ട്, അതുകൊണ്ട് ഇത് ഞാൻ കുറച്ച് നേരമേ വെക്കുന്നുള്ളൂ. പക്ഷേ ഇതിനകത്ത് നമ്മൾ തുളസി ഇലയും പനിക്കൂർക്ക ഇലയൊക്കെ ചേർക്കുന്നത് ഇങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചാണ്. അപ്പം അധികം ജലദോഷമൊന്നും ഉണ്ടാകത്തില്ല, അധികമല്ല ജലദോഷം ഒന്നും ഉണ്ടാകത്തൊന്നുമില്ല. സൈനസൈറ്റീസും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് നല്ല ഉപകാരമാണ്. പിന്നെ തുളസി ഇലയും പനിക്കൂർക്ക ഇലയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മുടിക്ക് നല്ല കറുപ്പ് തരുന്ന കാര്യങ്ങളാണ്. ഈ തുളസിയില ശ്രദ്ധിച്ചിട്ടുണ്ട്? നമ്മൾ തുളസിയില പൊടിച്ചെടുത്തിട്ട് ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് നമ്മുടെ കൈ ഒന്ന് നോക്കുവാണെങ്കിൽ കൈ ഇങ്ങനെ കറുത്തിരിക്കുന്നതായിട്ട് കാണാം, ഇല്ലേ? നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് ഈ തുളസിയിലൊക്കെയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് മുടി നമ്മുടെ നല്ല കറുപ്പായി തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇത് നരയ്ക്കാൻ ജസ്റ്റ് തുടങ്ങുന്നവരും അല്ലെങ്കിൽ മുടി വളരാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടിപ്സുമാണിത്. അപ്പം അങ്ങനെയൊക്കെയുള്ളവർ ഈ ടിപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നരയ്ക്കാതിരിക്കും കേട്ടോ. സത്യമുള്ള കാര്യമാണിത്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടിയ ഇതായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്രയും കറക്റ്റായിട്ട് പറയുന്നത്. നമ്മുടെ അമ്മൂമ്മമാരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടുന്ന ടിപ്സ് ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടിപ്സായിരിക്കും, പഴയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടുന്നതല്ലേ. അപ്പം ഇത് നന്നായിട്ട് നമ്മുടെ ഇങ്ങനെ തലയോട്ടിയിലൊക്കെ നന്നായിട്ട് ഇങ്ങനെ തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. എല്ലാ ടിപ്സിൻ്റെയും ഇത് നമ്മൾ തലയിൽ നല്ലതായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്നാ മസാജ് കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ഇങ്ങനെ നമ്മുടെ തല വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ ഒന്ന് ഇളകണ്ടേന്നേ, ചുമ്മാ ഇങ്ങനെ ഇരിക്കുമല്ലേ തല. അപ്പം നമ്മളിങ്ങനെ മസാജ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ തലയ്ക്ക് നല്ല സന്തോഷമാവും. അപ്പം നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടി. അങ്ങനെയാണ് ഈ മുടി വളരുന്നത്, മനസ്സിലായോ? അപ്പം ഇത് നല്ലൊരിതാ കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാ ഇതുപോലെ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുത്താൽ മതി കണ്ടോ. നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമുക്കിപ്പോൾ കുറച്ച് മതിയല്ലോ നമ്മുടെ തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാനായിട്ട് കുറച്ച് മതി. അപ്പം ഞാൻ ബാക്കിയുണ്ടല്ലോ വെളിയിൽ പോയി നിന്ന് തേച്ചിട്ട് വരുന്ന ഇവിടെ മുഴുവനാകുന്നു. പിന്നെ എനിക്കൊരു പണിയാകും ഇത് തുടയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ബാക്കി തേച്ചിട്ട് കാണിച്ചു തരാം. അപ്പം അത് മുഴുവൻ ഞാൻ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഇതാ മുടി ഇതാ കെട്ടിയും വെച്ചു. ഇങ്ങനെ കെട്ടി വെക്കണം. കെട്ടി വെച്ചതിന് ശേഷം നമ്മളിതൊരു 10ഓ 15ഓ മിനിറ്റ് നേരം വെക്കുക. 10 മിനിറ്റോ, ഞാനിപ്പോൾ ഇന്നിനിയിപ്പം ഞാൻ 10 മിനിറ്റേ വെക്കുന്നുള്ളൂ. 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നമ്മളിത് കെട്ടി വെച്ചിട്ട് നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്തതിന് ശേഷം നമ്മൾ പോയി കുളിച്ചാൽ മതിയാവും. 15 മിനിറ്റ് വെച്ചാൽ മതി, കൂടുതൽ സമയമൊന്നും വെക്കണ്ട കേട്ടോ. അപ്പോൾ 15 മിനിറ്റിന് ശേഷം ഇത് കഴുകി കളഞ്ഞിട്ടൊക്കെ ഞാൻ വരാം.
അപ്പം എന്താ 15 മിനിറ്റ് ഞാൻ അത് തലയിൽ വെച്ചേ ഉള്ളൂ. 15 മിനിറ്റിന് ശേഷം ദാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞെത്തിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ മുടിക്ക് ഇതിട്ട് തലയിൽ ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് 15 മിനിറ്റ് ശേഷം കഴുകി കളഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ മുടിയെ പിടിക്കുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, നമ്മുടെ മുടിക്ക് ഉള്ളു വെച്ച ഒരു പ്രതീതിയാണ് തോന്നുന്നത്. അപ്പം നിങ്ങളിപ്പോൾ പറയുമല്ലേ, പിന്നെ ഒറ്റ പ്രാവശ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉള്ളു വരാൻ പോവല്ലേ? അങ്ങനെയല്ല, നമ്മളത് തേച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയിലോട്ട് പിടിക്കുമ്പോഴുള്ള നമ്മുടെ ഒരു ഫീലാണ് ഞാൻ പറഞ്ഞത്. നല്ല ഇത് നമുക്ക് തോന്നും, അയ്യോ ശരി. നമുക്ക് ചില ദിവസം നമ്മുടെ മുടിയിൽ ഇങ്ങനെ ചീകിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ മുടി ഇങ്ങനെ കെട്ടിവെക്കാൻ നേരം നമുക്ക് തോന്നിക്കത്തില്ലേ, അയ്യോ ഇന്ന് മുടിയെ പിടിച്ചിട്ടൊരു കട്ടിയൊക്കെ ഉണ്ടല്ലോ എന്നൊരു തോന്നൽ വരത്തില്ലേ? അത് ശരിക്കും നമ്മൾ ഈ ടിപ്സൊക്കെ ചെയ്തിട്ട് മുടി വളരുന്നത് തന്നെയാണ്, അത് നമ്മുടെ തോന്നലൊന്നുമല്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ മുടിക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. മുടിക്ക് വൃത്തികെട്ട സ്മെല്ലൊന്നുമല്ല, നല്ലൊരു സ്മെല്ലും ഉണ്ട്. ഇത് ഉണങ്ങിയിട്ടില്ല, ഞാനിപ്പോൾ കുളിച്ച ഉടനെ നിങ്ങളെ കാണിക്കുവാണ്. ഇത് ഉണങ്ങിയിട്ടില്ല ഈ മുടി. അപ്പം മുടി എപ്പോഴും നനഞ്ഞ മുടി കെട്ടി വെക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.